കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സംഘം മഴക്കെടുതി ബാധിച്ച സ്ഥലങ്ങൾ സന്ദർശിച്ചു. എഡിഎം കെ നവീൻ ബാബുവിന്റെ നേതൃത്വത്തിൽ KSDMA hazard and risk analyst GS Pradeep, senior consultant doctor Vijith H എന്നിവരാണ് സന്ദർശനം നടത്തിയത്. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ട് 3 ആഴ്ചയ്ക്കകം ഡിഡിഎംഎ ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് സംഘം അറിയിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആവശ്യപ്രകാരമാണ് വിദഗ്ധ സംഘം പരിശോധനയ്ക്കെത്തിയത്. കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ നെടുമ്പൊയിൽ മാനന്തവാടി ചുരം റോഡിൽ 30-ാം മൈലിൽ ഉണ്ടായ വലിയ വിള്ളലിനെ തുടർന്ന് റോഡ് ഇടിഞ്ഞു താണ ഭാഗം പരിശോധിച്ചു. തുടർന്ന് എട്ടാം വാർഡിലെ സെമിനാരി വില്ലയിൽ ഭൂമി ഇടിഞ്ഞു താണ ഭാഗവും സന്ദർശിച്ചു. ഇരിട്ടി തഹസിൽദാർ ലാലിമോൾ, ഡെപ്യൂട്ടി തഹസിൽദാർ സിജോയി കെ പോൾ, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, വാർഡ് മെമ്പർ ഷോജറ്റ് ചന്ദ്രക്കുന്നേൽ തുടങ്ങിയവരുമായും പ്രദേശവാസികളുമായും സംഘം ചർച്ച നടത്തി. കേളകം ഗ്രാമപഞ്ചായത്തിലെ വിള്ളൽ വീണ കൈലാസം പടിയും സംഘം സന്ദർശിച്ചു. വീടുകൾ സന്ദർശിച്ച് അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നേരിട്ട് വിലയിരുത്തി. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, വാർഡ് മെമ്പർമാരായ സജീവൻ പാലുമ്മി, ഷിജി സുരേന്ദ്രൻ, പ്രദേശവാസികൾ എന്നിവരുമായും വിദഗ്ധ സംഘം ചർച്ച നടത്തി.